Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചും കൊണ്ടുള്ള കടലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. 4 മണി ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കടലേറ്റ് റെഡിയാക്കാൻ ഞാനിവിടെ 2 കപ്പ് ചക്കക്കുരു നല്ലതുപോലെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ചുവപ്പ് തോല് കളഞ്ഞിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 സവോള, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ, ചതച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ 2 പച്ചമുളക് ഇവയെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില ഇവയെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വേവിച്ചെടുത്തത് തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ പകുതി പൊടിച്ചെടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച സവോള ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ചക്കക്കുരു കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അതിൻ്റെ വെള്ളം ഊറ്റി കളയണം കേട്ടോ. അതിനൊരു കട്ടുണ്ടാവും, അത് കളഞ്ഞിട്ടാണ് കേട്ടോ. നല്ലതുപോലെ വെന്ത് കിട്ടണം, അപ്പോഴാണ് മിക്സിൻ്റെ ജാറിൽ പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇതുപോലെ കിട്ടണം കേട്ടോ. ഇത് കണ്ട നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അതാ ബാക്കിയുള്ളത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനിതവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയാണ് ഇട്ടിട്ടുള്ളത്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടിച്ചതും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ, കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനാണ്. ഒരല്പം കായം പൊടിച്ചത് ചേർത്തി കൊടുക്കാം. കായം പൊടിച്ചത് നല്ലതാണ് കേട്ടോ. എന്തെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പോയി കിട്ടും. കൈ വെച്ചതുപോലെ കുഴച്ച് കൊടുക്കുക. വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. ഒരല്പം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ വെള്ളം കൂടി പോവരുത്. ഇതുപോലെ കുഴച്ചെടുക്കുക. ഈ കടലേറ്റ് നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുഴച്ചെടുത്ത മാവ് കുറച്ച് ലൂസായപ്പോൾ കുറച്ച് അരിപ്പൊടി ചേർത്തി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ലൂസായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് അരിപ്പൊടി ചേർത്തിങ്ങാണ്ട് ടൈറ്റാക്കി എടുത്താൽ മതി. മാവ് കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. മാറ്റി വെക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുകയാണ്. ചെറിയ ബോൾസാക്കി കൈയിൻ്റെ ഉള്ളനടിയിൽ ഇതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ സാധാ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കണ പോലെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊന്ന് റെഡി ആയതിൻ്റെ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം. അപ്പോഴേ നിങ്ങൾക്കിത് ഉണ്ടാക്കേണ്ടത് മനസ്സിലാവുള്ളൂ. റെഡിയായി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. 4 മണി ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.